ഇന്ന് 2025 എട്ടാം മാസം ഓഗസ്റ്റ് 11 തിങ്കളാഴ്ച. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനുവേണ്ടി ഈ Vishnu creation എന്ന് പറയുന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അത് മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തുള്ളൂ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഒന്ന് സ്കൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വാഹനത്തിൻ്റെ ഫിൽ ഷീഡിൽ ഫാസ്റ്റ് ചാർജ് സ്ഥാപിച്ചില്ലെങ്കിൽ കരിമ്പട്ടികയിൽപ്പെടുത്താനുള്ള കർശനമാക്കുമെന്ന് ദേശീയപാത അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. നടത്താനിരിക്കെ ഫാസ്റ്റ് ചാർജിങ് മെച്ചപ്പെടുത്താനാണ് തീരുമാനമെന്ന് അതോറിറ്റി അറിയിച്ചു. ചില വാഹന ഉടമകൾ ബോധപൂർവം വാഹനത്തിന്റെ ഫിൽ ഫീഡിൽ ഫാസ്റ്റ് ടാഗ് സമർപ്പിക്കാതിരിക്കുന്നുണ്ട്, പതിപ്പിക്കാതിരിക്കുന്നുണ്ട്. ടോള് പിരിക്കലിനെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. പിന്നെ വാഹനങ്ങൾ വൈകി വലിയ ബ്ലോക്കിനും ഒക്കെ കാരണമാവുന്നുണ്ട്. വെക്കുന്ന ഈ ലൂസ് ഫാസ്ടാഗ് കണ്ടു കിട്ടിയാൽ ഉടനെ നടപടിയെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ തൊഴിലുറപ്പിനും റേഷൻ വിതരണത്തിനും ഉൾപ്പെടെ മുഖം തിരിച്ചറിയാനുള്ള സംവിധാനം ഏർപ്പെടുത്തുമെന്ന് അറിയിച്ചു. യൂണിക് അതോറിറ്റി ഓഫ് ഇന്ത്യ വ്യക്തമാക്കി. ഇന്ത്യയിൽ ആധാർ അതോറിറ്റി ഉന്നയിച്ച ചോദ്യത്തിന്, പാർലമെന്റ് അതോറിറ്റി ഉപയോഗിച്ച ചോദ്യത്തിന് യൂണിക് ഇന്ത്യ അറിയിപ്പ് മറുപടി കൊടുക്കുകയായിരുന്നു. കാരണം ഇന്ത്യയിലെ എല്ലാ സ്ഥാപനങ്ങളും മുഖം തിരിച്ചറിയൽ ഉൾപ്പെടുത്തും എന്ന് അറിയിച്ചിട്ടുണ്ട്. അംഗൻവാടിയിലേക്ക് മുഖം തിരിച്ചറിയൽ കാർഡ് ഉൾപ്പെടുത്തണം എന്ന് എല്ലാം സർക്കാർ അറിയിച്ചിരുന്നു. ഇതാണ് അംഗൻവാടിയിലേക്ക് ലാഭിച്ചു കിടക്കുന്നത്, ഇപ്പോൾ നിലവിൽ കൊണ്ടുവന്നത്. അതായത് നമ്മ ഉദാഹരണം ഇതേ ഉള്ളൂ, നമ്മുടെ റേഷൻ കടയിലായാലും അംഗൻവാടിയിലായാലും ബയോമസ്റ്ററിങ് ചെയ്യുമ്പോൾ പരാജയപ്പെട്ടു പോയാൽ ഈ മുഖം തിരിച്ചറിയൽ മെഷീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സംവിധാനം കൊണ്ടുവന്ന് വരുന്നത്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, ഓണക്കാലത്ത് സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമാണ് നമുക്കറിയുന്ന പോലെ ക്ഷേമ പെൻഷൻ. 2 മാസത്തെങ്കിലും കുറഞ്ഞത് വിതരണം ചെയ്യാനാണ് സർക്കാർ ആലോചിക്കുന്നത്. നമുക്കറിയാം, ഓണക്കാലത്ത് കുടിശ്ശിക അടക്കം ഉള്ള ഗഡുക്കൾ വിതരണം ഉണ്ടാകും. ഈ ആഗസ്റ്റ് മാസം അവസാനം ഒരു 25, 26-ഓടുകൂടി 2 മാസത്തെ തുകയും അതുപോലെ കുടിശ്ശിക ഉണ്ടായിരുന്ന 2 മാസത്തിലെ തുകയിൽ നിന്ന് ഒരു മാസത്തെ തുകയും ചേർത്ത് 3200-ഉം പിന്നെ ആഗസ്റ്റ് ഏപ്രിൽ മാസം അടുത്ത മാസം സെപ്റ്റംബർ മാസം ആദ്യം ഒരു ഗഡു, ഓണത്തിന് മുമ്പായി ഒരു ഗഡു, അങ്ങനെ 4800 വിതരണം ചെയ്ത് കുടിശ്ശിക മൊത്തത്തിൽ തീർക്കാനാണ് സർക്കാർ തീരുമാനം. ആഗസ്റ്റ് 24 വരെ മസ്റ്ററിങ് ടൈമുണ്ട്. അതിനുള്ളിൽ മസ്റ്ററിങ് ചെയ്തവർക്ക് ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കുക. ഏറ്റവും വലിയ കടമെടുപ്പോടെ ഈ ആഗസ്റ്റ് മാസം നടത്തേണ്ട ഒരു സാഹചര്യമാണ് സർക്കാരിന്. കാരണം സാധാരണ പോലെ ക്ഷേമ പെൻഷന്റെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, ഓണം വരാൻ പോവുകയാണ്. അതിൻ്റെ ഭക്ഷ്യ സാധനങ്ങൾ, ആനുകൂല്യങ്ങൾ ഒക്കെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വിതരണം നടക്കാനിരിക്കുകയാണ്. ഇതോടെ ഉൾപ്പെടുത്തി വേണം കടമെടുക്കാൻ. അപ്പോൾ ഇതുപോലത്തെ അറിവിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.